ഇന്ന് സഹകരണ ലോക ദിനമാണ്. സഹകരണം ആരംഭിച്ചത് ഇംഗ്ലണ്ടിലാണെങ്കിൽ പോലും ഇന്ന് മുന്നിട്ട് നിൽക്കുന്ന രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഫ്രാൻസ്, വടക്കൻ കൊറിയ, ന്യൂസിലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളാണ്. ഇംഗ്ലണ്ടിനെക്കാട്ടും ഏറ്റവും കൂടുതൽ മുന്നോട്ട് പോയത് ഫ്രാൻസാണ്. ഫ്രാൻസിൻ്റെ GDPയിൽ 20% സഹകരണ മേഖലയിലാണ്. നമ്മൾ കേരളത്തിലും ഇന്ത്യയിലും സഹകരണ മേഖലയെ കൊട്ടി ഘോഷിക്കുന്നുണ്ട്. പക്ഷേ ഈ അന്താരാഷ്ട്ര ദിനത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. ലോകം മുഴുവൻ ഇന്ന് സഹകരണ ദിനം ആഘോഷിക്കുമ്പോൾ ഇന്ത്യ എവിടെയാണ്? ഇന്ത്യ ഏകദേശം സഹകരണത്തിൻ്റെ ഗുണങ്ങൾ കണ്ട് സഹകരണം കൊണ്ട് നേടാൻ പറ്റുന്ന, രാജ്യത്തിന് നേടാൻ പറ്റുന്ന മുന്നേറ്റം എങ്ങനെ എന്നൊക്കെ മനസ്സിലാക്കിയിട്ടായിരിക്കാം BJP government, Modi government ഒരു സഹകരണ മന്ത്രാലയം തന്നെ ആരംഭിച്ചിരിക്കുക. പക്ഷെ കേരളത്തിലേക്ക് എത്തുമ്പോൾ നമ്മളെ മുമ്പിലാണ് എന്നാണ് പറയുന്നത്. ഞാനടക്കമുള്ള ആളുകൾ സഹകരണ മേഖല കേരളത്തിൽ മുന്നിലാണ് എന്നാണ് പറയുന്നത്. പക്ഷെ കുറച്ച് കൊല്ലങ്ങളായി കേരളത്തിലെ സഹകരണ മേഖലേൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അത് മറച്ചു വച്ചിട്ട് കാര്യമില്ല. നിയമസഭയിൽ തന്നെ സഹകരണ വകുപ്പ് മന്ത്രി പറയുന്നു, ഏകദേശം 300ഓളം സഹകരണ സംഘങ്ങൾക്ക് പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷമുണ്ട് എന്ന്. ഇതിനെന്താണ് മാർഗം എന്ന് ഗവൺമെൻറ് ആലോചിച്ചിട്ടില്ല, ആലോചിച്ചിട്ട് നടപടികൾ എടുത്തിട്ടില്ല. പല കാരണങ്ങളുണ്ട് ഈ സ്ഥിതിയിലെത്താൻ. ഒന്ന്, ഭരണസമിതികളിൽ കുറച്ച് കള്ളന്മാർ കയറി, ആ കള്ളന്മാർക്ക് കൂട്ടി നിൽക്കുന്ന ജീവനക്കാരുണ്ടായി. അതുകൊണ്ട് പല സഹകരണ സ്ഥാപനങ്ങളും പിന്നോട്ട് പോയി. അതിന് വലിയ മാധ്യമ പ്രചരണം കൊടുക്കാൻ മാധ്യമങ്ങൾ ശ്രദ്ധിച്ചു. അപ്പോൾ ആളുകളുടെ വിശ്വാസം പിന്നോട്ട് പോയി.
ഇതിനെന്താണ് മാർഗം? ഇത് തിരിച്ചു കൊണ്ടുവരാൻ എന്താണ് മാർഗം? ആ മാർഗത്തെപ്പറ്റി എന്നെപ്പോലെ ഒരാൾ ചിന്തിക്കുമ്പോൾ, ഞാൻ UDF-കാരനായതുകൊണ്ട്, UDF government അധികാരത്തിൽ വന്നാൽ ആദ്യം ചെയ്യാൻ പോകുന്നത്, ഞാൻ ഇത്ര ആധികാരികമായി പറയാനുള്ള കാരണം, UDF ഗവൺമെൻറ്റിൽ ആര് സഹകരണ വകുപ്പ് മന്ത്രി ആയി വന്നാലും അതെൻ്റെ സുഹൃത്തുക്കളായിരിക്കും. മാത്രമല്ല UDFിൽ സ്വാധീനം ചെലുത്താൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ആദ്യം ചെയ്യുന്നത്, ആദ്യത്തെ UDF government വന്ന 3 മാസം കൊണ്ട് കേരളത്തിലെ മുഴുവൻ നമ്മുടെ ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രി നിയമസഭയിൽ പറഞ്ഞ 300 സഹകരണ സംഘങ്ങളുടെയും പൈസ ഡിപ്പോസിറ്റ് ചെയ്ത ആളുകളുടെ ഡിപ്പോസിറ്റ് തിരിച്ചു കൊടുക്കുക എന്നുള്ള നടപടിയായിരിക്കും ആദ്യം സ്വീകരിക്കുക. പിന്നെ സഹകരണ മേഖലയിൽ അനന്ത സാധ്യതകളാണ്. ഇപ്പം കേന്ദ്ര സർക്കാർ സഹകരണ യൂണിവേഴ്സിറ്റി ആരംഭിക്കാൻ പോവുകയാണ്. നമ്മളെന്നോ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു, ആരും ചെയ്തില്ല. ഇപ്പോഴത്തെ സഹകരണ വകുപ്പ് മന്ത്രി നിയമസഭയിൽ അന്നത്തെ സഹകരണ വകുപ്പ് മന്ത്രിയായ ജി സുധാകരനോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് സഹകരണ സർവകലാശാല നിർമ്മിക്കുന്നില്ല? അത് നിർമ്മിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമോ? അത് ഗവൺമെൻറ്റിൻ്റെ ആലോചനയിലുണ്ടോ? അതായിരുന്നു ഇന്നത്തെ സഹകരണ വകുപ്പ് മന്ത്രി അന്ന് MLA ആയിരിക്കുമ്പോൾ നിയമസഭയിൽ ചോദിച്ചത്. അതിന് സഹകരണ മന്ത്രിയായിരുന്ന ജി സുധാകരൻ മറുപടി പറഞ്ഞത്, ഇത് ഗവൺമെൻറ്റിൻ്റെ ആലോചനയിലുണ്ട്, വളരെ വേഗത്തിൽ നടപ്പിലാക്കുന്നു. ജി സുധാകരൻ പോയി, CN Balakrishnan വന്നു, കടകംപള്ളി വന്നു. ഈ ചോദ്യം ചോദിച്ച MLA സഹകരണ വകുപ്പ് മന്ത്രിയായി. പക്ഷേ ഇതുവരെ അത് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള. അതുകൊണ്ട് UDF government വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യാൻ പോകുന്ന മറ്റൊരു കാര്യം JDC, HDC തുടങ്ങിയുള്ള കോഴ്സുകൾ അവസാനിപ്പിക്കുകയും ഒരു സർവകലാശാല സഹകരണ മേഖലയിൽ കൊണ്ടുവരികയും ചെയ്യുക. ആ സർവകലാശാലയിൽ നിന്നിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സഹകരണ മേഖലയിൽ ജോലി ഉറപ്പുവരുത്തുക. ഇത്ര കാര്യങ്ങളാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട്. പിന്നെ ടൂറിസവും സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് നടത്താൻ പോകുന്ന കാര്യങ്ങളാണ്. അതിപ്പോൾ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളാണ് കൊല്ലങ്കോട്, മുതലമട, പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട്, മുതലമട, അതുപോലെ തന്നെ എലവഞ്ചേരിയൊക്കെ. അത് യാത്ര ചെയ്യുമ്പം തന്നെ കൊല്ലങ്കോട് ഇന്ത്യയിലെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സുന്ദരമായ ഗ്രാമമാണ്. അവിടെ ഒരു IT park, ഒരു 5000 തൊട്ട് 10,000 ആളുകൾക്ക് ജോലി കിട്ടുന്ന ഏറ്റവും വലിയ IT park നിർമ്മിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ കോഴിക്കോട് മാവൂർ കോളിയറൻസ് ബിർളയുടെ കയ്യിലാണ്. എത്രയോ കാലമായി ബിർള പൂട്ടിപ്പോയിട്ട് പല കാരണങ്ങളുണ്ട്. പക്ഷേ ആ കാരണങ്ങളൊക്കെ കഴിഞ്ഞു പോയതാണ്. അവിടെ ഒരു 5000 പേർക്ക് ജോലി കൊടുക്കാൻ സാധ്യതയുള്ള IT park നിർമ്മിക്കുക. അതിമനോഹരമായ സ്ഥലങ്ങളാണിത്. അവിടെ IT park വന്ന, ടൗൺഷിപ്പ് വന്നു കഴിഞ്ഞാൽ എത്രയോ ആളുകൾക്ക് ജോലി കൊടുക്കാൻ കഴിയും. എത്രയോ ജീവിതങ്ങൾ, ചെറുപ്പക്കാരുടെ ഒരു നിരയെ നമ്മുടെ കേരളത്തിൽ തന്നെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും. അതുപോലെ തന്നെ വെമ്പനാട്ട് കായലടക്കമുള്ള കായലുകൾ ഉപയോഗിച്ച് ടൂറിസത്തിന് ഇടുക്കി, വയനാട് തുടങ്ങിയുള്ള ടൂറിസത്തിന് വേണ്ടി ഉപയോഗിക്കുകയും അതിന് തുടക്കം കുറിക്കുകയാണ് ചെയ്യേണ്ടത്. ആ തുടക്കം കുറിക്കുന്നതാണ് കേരളത്തിലല്ല ലോകത്ത് ആദ്യമായിട്ട് സഹകരണ മേഖലയിൽ 5 സ്റ്റാർ ഹോട്ടൽ സപ്ത ലേഡറാണ് നിർമ്മിച്ചത്. ഞാനാണ് അതിന് നേതൃത്വം കൊടുത്തത്. ഞാനും എൻ്റെ ടീമുമാണ് നിർമ്മിച്ചത്. ക്യാൻസർ സെൻറ്റർ സഹകരണ മേഖലയിൽ അതൊക്കെ നിർമ്മിച്ചത് സഹകാരികളാണ്, സാധാരണക്കാരാണ്. ആ ആളുകളിൽ, ഡിപ്പോസിറ്റർമാരിൽ ഞങ്ങളിലുള്ള വലിയ വിശ്വാസമാണ്. ആ വിശ്വാസമൊക്കെ നിലനിർത്തുക എന്നുള്ളത് എല്ലാ സഹകരണ സംഘങ്ങളും എല്ലാ സഹകാരികളും എല്ലാ ഭരണാധികാരികളും പ്രത്യേകിച്ച് എല്ലാത്തിനും ഉടക്ക് വെക്കുന്ന നമ്മുടെ സഹകരണ വകുപ്പ് എന്ന് പറയുന്ന ഒരു വകുപ്പുണ്ട്. അത് എന്തെങ്കിലും കാര്യങ്ങൾ സഹകാരികൾക്ക് ചെയ്തു കൊടുക്കുക, തെറ്റുകൾ പറ്റിയാൽ അത് ആ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുകയും അത് തിരുത്തുകയും ചെയ്യേണ്ട ആളുകൾ ആ തെറ്റിൻ്റെ മുകളിൽ പരമാവധി ദ്രോഹിക്കുകയും, തെറ്റില്ലെങ്കിൽ തെറ്റ് അറിയാതെ തെറ്റുകൾ വന്നു പോയാൽ, അബദ്ധം വന്നു പോയാൽ അതുപോലും വലിയ തെറ്റായി കാണുകയും ഒക്കെ ചെയ്യുന്ന, അത് മാത്രമല്ല സഹകരണം എന്താണെന്നറിയാതെ നമ്മുടെ RBIയുടെ ലൈസൻസുള്ള ബാങ്കുകളെ പോലെ സഹകരണ ബാങ്കുകളെയും സഹകരണ സംഘങ്ങളെയും കാണുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റുമായാൽ നമുക്ക് അന്താരാഷ്ട്ര ദിനം ഒക്കെ ആചരിക്കാമെന്നല്ലാതെ അതിൻ്റെ ഉത്സത്ത ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയില്ല എന്നുള്ളതാണ് എനിക്ക് ഈ അന്താരാഷ്ട്ര ദിനത്തിൽ ഒരു മെസ്സേജായിട്ട് തരാനുള്ളത്.